ഞാനിവിടെ വന്നത് മാർച്ച് പതിനൊന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് പതിനൊന്നാം തീയതി അന്ന് ഒരു കാരണം എൻ്റെ മോ മോൾടെ വിസയുടെ ഒരു പ്രോബ്ലം കാരണം കൊണ്ടാണ് ഞാൻ വരാൻ ഇവിടെ വരാനുണ്ടായിരുന്ന കാരണം ഇതെനിക്ക് വരാനായിട്ടൊരു വഴി ഒരുക്കിയിത് ഞാൻ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃപ എൽ എഫ് ഹോസ്പിറ്റൽ അങ്കമാലിയിൽ പോയായിരുന്നു അന്നേരം അവിടെ വെച്ച് എനിക്കൊരു കൃപാസനം പത്രം കിട്ടിയിരുന്നു ആ പത്രം ഞാൻ എൻ്റെ ബാഗിനകത്ത് വെച്ചിട്ട് മൂന്ന് മാസം കൊണ്ട് നടന്നു വ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി പിന്നെ അത് ഞാൻ ബാഗിൽ തന്നെ വെച്ചു അപ്പോൾ അത് കഴിഞ്ഞ് ഈ എൻ്റെ മോള് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ ജനറൽ നേഴ്സിംഗ് പഠിച്ചിട്ട് അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു അപ്പോൾ ഇവിടെ ഞാൻ പോസ്റ്റ് ഫീസിക്ക് വിടാനായിരുന്നു എൻ്റെ പ്ലാൻ കാരണം എനിക്ക് നേരിട്ട് പോസ്റ്റ് ബി എസ് സി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഉള്ളോട് പറഞ്ഞു സയൻസ് ഗ്രൂപ്പ് എടുത്തേക്കും നീ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞിട്ട് പോസ്റ്റ് ബി എസ് സി പഠിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഇവള് പറഞ്ഞു ഓക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇവള് പാസ് ഔട്ടായി കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലോട്ട് വന്നു വീട്ടിൽ വന്ന ഒരു ദിവസം കുടുംബ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് എന്നോട് അറിയാം അമ്മച്ചി എനിക്കൊരു ഐ എൽ ടി എസ് എഴുതാനായിട്ടൊരു അവസരം തരുമോ എന്ന് വെച്ചു അപ്പോൾ ഞാൻ ഞാനിവിളുടെ അടുത്ത് പറഞ്ഞു അമ്മച്ചിടേലി ഇപ്പോൾ പൈസ ഒന്നുമില്ല ഇപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പൈസ അത് വേണോ ചോദിച്ച മരിയെന്ന് വെച്ചാൽ അപ്പോൾ ഇവൾ അടുത്ത് പറഞ്ഞു അമ്മച്ചി ഒരു അവസരം എനിക്ക് തരാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനും എൻ്റെ മക്കളും കുടുംബമൊക്കെ പ്രാർത്ഥിച്ച് തീരുമാനിച്ചു ഇവളെ ഐ എൽ ടി എസ് പഠിക്കാൻ വിടാന്നിരിച്ച് അപ്പം പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മച്ചി ഒരു കാര്യം ചെയ്യാൻ ഓൺലൈനിൽ പഠിക്കാന്ന് പറഞ്ഞു അങ്ങനെ അവൾ ഒരു മാസം ഓൺലൈനിൽ പഠിച്ചു ഓൺലൈനിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവള് പറയാ അമ്മച്ചി ഒരു മാസം ഞാൻ ക്ലാസ്സിലും കൂടി പോട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ശരി നീ പൊക്കോളാൻ പറഞ്ഞു കാരണം പോസ്റ്റ് ബി എസ് സിയുടെ ക്ലാസ് തുടങ്ങുന്നത് ഒക്ടോബറിലാണ് അപ്പോൾ ആ ബ്രേക്ക് ടൈമിൽ പോയാൽ പോയി കിട്ടിയാൽ കിട്ടിയെന്നുള്ള രീതിയിലാണ് ഞാനിവിടെ ബി എസ് സി ഈ ഐ എൽ ടി സിന് വിട്ടത് അങ്ങനെ അവൾ യു കെ വി എഴുതി എഴുതി കഴിഞ്ഞപ്പോൾ എഴുതാൻ പോകുന്നതിന് മുന്നേ തുടങ്ങി ഞങ്ങൾക്ക് ഭയങ്കര പ്രതിസന്ധിയാണ് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി എന്നുവെച്ചാൽ പരിഹാസത്തിൻ്റെ ഒരു മുൾമനയില സാധാരണ സ്കൂളിൽ പഠിച്ച് ഇവളെങ്ങനെയായി എൽ ടി എസ് പാസ്സാവും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കി പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എൻ്റെ മക്കൾ നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ ഇവൾ ഇവൾ ഇവളുടെ റൂമിൽ വജനൊക്കെ എഴുതി വെച്ചിട്ട് ശക്തമായി പ്രാർത്ഥിച്ച് അവൾ എക്സാം എഴുതാൻ പോയി എഴുതാം നേരത്ത് രജിസ്റ്റർ ചെയ്യാൻ പൈസയില്ല ആ സമയത്ത് ഞങ്ങളുടെ ഒരു അറിയുന്നൊരു ഫാമിലി ഞങ്ങൾ മോളോട് പറഞ്ഞു ഞങ്ങൾ പൈസ തരാം അവൾ ഐ എൽ ടി എസ് എഴുതിക്കോട്ടെ നീ എന്തിനാ അത് എന്ന് പറഞ്ഞത് അങ്ങനെ അവൾ രജിസ്റ്റർ ചെയ്ത അവൾ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ ഈ എക്സാമിനെഴുതാൻ പോടി ഒരു തലേ ദിവസം വരെ അവളെ തളർത്താനായിട്ട് എല്ലാവരും വന്നു നീ ഒന്നും ജയിക്കാൻ പോകുന്നില്ല എന്തിനാണ് നീ പോവുന്നതെന്ന് പറഞ്ഞു അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഹൃദയവേദനയായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് നല്ല സ്കോറോട് കൂടിയിട്ട് അവൾ പാസ്സായി അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ടെൻഷൻ തുടങ്ങണത് ഇതിന് ഞങ്ങൾ ഇനി എന്ത് ചെയ്യും ഏജൻസി വഴി വിടാൻ എനിക്ക് ഇഷ്ടമില്ല കാരണം എന്നെ സംബന്ധിച്ച് അവൾ ചെറിയൊരു കുട്ടിയാണ് അപ്പോൾ അവളെങ്ങനെ തനിച്ച് ഏജൻസിയുടെ കൂടെ ആകുലതയായിരുന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഫാമിലീനെ എൻ്റെ ചേച്ചി എനിക്ക് പരിചയപ്പെടുത്തി തരാം അവർ യു കെയിൽ പി ആർ ഉള്ളൊരു ഫാമിലിയാണ് അപ്പോൾ അവർ പറഞ്ഞു ജിസ്മരി അവരോട് പറഞ്ഞു എനിക്കൊരു ജോലിയാണ് വേണ്ടത് അപ്പം അവർ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ് നിൻ്റെ പേപ്പറുകൾ ആ സർട്ടിഫിക്കറ്റ് അയച്ചു തരാൻ മതി അപ്പോൾ യാതൊരു എക്സ്പീരിയൻസോ ഒന്നും തന്നെ ഇവളിക്കില്ല കാരണം ഇവള് പഠിച്ചിറങ്ങി വീട്ടിൽ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ടായിട്ടുള്ളൂ ഈ എക്സാം ഇത് പഠിക്കാൻ പോകുമ്പോൾ തന്നെ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മച്ചി നമുക്കന്ന് ആ ചേട്ടനെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളാ ചേട്ടൻ്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ജിസ്മരിയെ എന്താ നിൻ്റെ ലക്ഷ്യം ബി എസ് സി പഠിക്കാനാണോ എന്ന് വെച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല എനിക്ക് ബി എസ് സി പഠിക്കണം എൻ്റെ ജനറൽ നേഴ്സിങ്ങിനെല്ലാം എന്നെ കളിയാക്കുക ഞാൻ എന്തായാലും ബി എസ് സി പഠിക്കാൻ തീരുമാനിച്ചു അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു എന്താ പിന്നെ എൻ്റെ ഉദ്ദേശം എനിക്ക് ജോലി ചെയ്യണം എനിക്ക് എന്നെ ജോലി ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ സഹായിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു നിൻ്റെയിൽ ഈ ആഗ്രഹം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും ഞാൻ അവിടെ നിനക്ക് വർക്ക് വിസയ്ക്ക് ശരിയാക്കാം പറഞ്ഞു അങ്ങനെ ആ ചേട്ടൻ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു ഇവിടെ ഇവിടെ നിന്ന് എല്ലാ ഡോക്യുമെൻ്റ്സ് അയച്ചു കൊടുത്തു അത് കഴിഞ്ഞ് അവിടെ ചെന്ന ഓഫർ ലെറ്റർ പെട്ടെന്ന് വന്നു ഓഫർ ലെറ്റർ പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അല്ല ഇൻ്റർവ്യൂവിന് എന്ത് ചെയ്താൽ വിളിച്ചിട്ട് അവിടെ നിന്ന് ഇംഗ്ലീഷ്കാരി വിളിക്കുമ്പോൾ നമുക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാൻ പറ്റണില്ല നെറ്റ് കിട്ടില്ല മൂന്നാലഞ്ച് പ്രാവശ്യം അവർ നിന്ന് ഇന്റർവ്യൂവിന് വിളിച്ചുകൊണ്ടിരുന്നു എന്ത് ചെയ്താൽ കൊച്ചിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല അപ്പോൾ എനിക്ക് സങ്കടം അപ്പോഴും എനിക്ക് നിരാശ ചെയ്തു തുടങ്ങി അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു ഈശോയിൽ നിന്ന് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ട അത് വേണ്ടത് വിട്ടുകളേക്ക് എൻ്റെ മോൾക്ക് ഇനിയും പഠിക്കാമല്ലോ അങ്ങനെ ഞാൻ പിന്നെയും ചിന്തി ഇവളോട് പോസിറ്റീവ് പറഞ്ഞു കൊടുത്തു അത് കഴിഞ്ഞ് ഒരു ദിവസം ഓഫർ എന്തു ഇൻ്റർവ്യൂ ഒന്നും ചെയ്യാതെ തന്നെ ഓഫർ ലെറ്റർ വീട്ടിൽ വന്നു അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി പിന്നത്തെ പ്രൊസീജിയറാണ് സി ഒ എസ് പേപ്പർ എഗ്രിമെൻറ്റ് പേപ്പറ് ഇവളവിടെ ജോലിക്ക് എന്നുള്ള എഗ്രിമെൻറ്റ് പേപ്പർ വേണം ആ എഗ്രിമെൻറ്റ് പേപ്പർ എന്ത് ചെയ്താൽ വരുന്നില്ല എനിക്കാകെ സങ്കടം എല്ലാം കൊണ്ടും ഞങ്ങളുടെ വീട്ടിൽ തകർന്നടിഞ്ഞ സ്നാണം നിറീകൊട്ട് തുടങ്ങി പുറത്തിറങ്ങാൻ പറ്റണില്ല പിന്നെ ഞാൻ കാണുന്നൊരു കാഴ്ച എൻ്റെ രണ്ട് മക്കളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടായി അപ്പം ഞാൻ ഉള്ളോട് ചോദിച്ച് എന്ത് എൻ്റെ മോൻ പോലും പുറത്തിറങ്ങണില്ല അപ്പം എനിക്ക് ഭയങ്കര ടെൻഷൻ അവൻ ഡിഗ്രിക്ക് പഠിക്കുക അപ്പം അവൻ ഒരു റൂമിൽ ഇവളൊരു റൂമിൽ രണ്ട് പേരും രണ്ട് റൂമിലൊക്കെ വെക്കുന്ന ഭക്ഷണം കഴിക്കുന്നില്ല ഹസ്ബൻഡാണെങ്കിൽ പുറത്ത് പോകും ആൾക്കാർ കളിയൊക്കെ അർഹിക്കുന്നതിന് കൂടുതൽ ആഗ്രഹിച്ചത് കൊണ്ടാന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അവരോരുത്തർ ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങി അപ്പോൾ പുള്ളിക്കാരൻ പീഡിയിലിരിക്കും കടയിൽ പോകില്ലേ വേഗം വീട്ടിലോട്ട് വരും അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് കൂനുമ കുരു എന്ന പോലെയായിരുന്നു എൻ്റെ ഞാൻ ജോലി പെർമനൻ്റ് സ്റ്റാഫായിട്ട് ഒരു ഹോസ്പിറ്റലിൽ ദന്തൽ ക്ലിനിക്കിൽ അസിസ്റ്റൻ്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു അപ്പോൾ ആ ജോലി എനിക്ക് അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു ഞാൻ എൻ്റെ എനിക്കൊരു മനസ്സിന് വേദന ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടായി അപ്പോൾ എനിക്ക് വേണ്ടയെന്ന് തോന്നി ആ സമയത്ത് തന്നെ ഞാൻ ജോലി റിസൈൻ ചെയ്യാണ് ആ റിസൈൻ ചെയ്തത് എൻ്റെ ജീവിതത്തെ ആകെ മാറി മറിച്ചു കുടുംബത്തിൽ വരുമാനമാർഗം നിലച്ചു പിന്നെ അതിലുപരി ആ ജോലി എൻ്റെ ഒരു അഹങ്കാരമായിരുന്നു കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ അതിലൂടെ എനിക്കൊരു പന്ത്രണ്ട് വർഷം ചെയ്യാൻ പറ്റി ആ ജോലിയിൽ അവിടെ നിന്നിട്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ അമ്പത്തിനാല് വയസ്സിൽ ഞാൻ റിട്ടയർഡ് ചെയ്യുന്ന കാര്യമായിരുന്നു അത്രയും പോലും ഞാൻ എൻ്റെ ഞാൻ എന്ന ഭാവം കൊണ്ട് ഞാൻ ചിന്തിച്ചു കൂട്ടിയായിരുന്നു പക്ഷെ അതൊക്കെ ഓർക്കാപ്പുറത്ത് എനിക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥ വന്നു അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ സമയത്ത് ഞാൻ റിസൈൻ ചെയ്ത് വരുമ്പം എൻ്റെ മോൻ എന്നോട് പറഞ്ഞു അമ്മച്ചി അമ്മച്ചി നമുക്ക് അടുത്തൊരു ക്ലിനിക്ക് ഉണ്ട് അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം അമ്മച്ചിക്ക് ഇത് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ശരിയിടാന്ന് പറഞ്ഞു ഞങ്ങൾ അവിടെ കയറി അവിടെ കയറിയിട്ടാണ് പിന്നെ ഞാൻ ഈ കണ്ണു ഡോക്ടറെ കാണാൻ കയറി ജോയിൻ ചെയ്തിട്ടില്ല അവിടെ അപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് ഞാൻ കണ്ണു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് അവിടെ ചെന്നപ്പോഴാണ് ഈ കൃപാസനം പത്രം കിട്ടണേ അപ്പോൾ മുതൽ എൻ്റെ ദൈവം എന്നെ എൻ്റെ മാതാവ് എന്നെ സംരക്ഷിക്കാൻ തുടങ്ങി എന്ന് പറയാം എനിക്ക് മാതാവിൽ വലിയ വിശ്വാസ വിശ്വാസം ഇല്ല എന്നല്ല ജപമാല ചൊല്ലാൻ ഞാൻ ഭയങ്കര വീക്കായിരുന്നു അങ്ങനെ അധികം ഒന്നും ജപമാല ചൊല്ലില്ല ബൈബിൾ എൻ്റെ ജീവനായിരുന്നു പക്ഷേ ഞാൻ ജപമാല ചൊല്ല വളരെ വീക്കായിരുന്നു പക്ഷേ മാതാവ് എന്നെ കൈപിടിച്ച നിമിഷങ്ങളായിരുന്നു എനിക്കവിടെ ജോലി കിട്ടി പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ ജോലി കിട്ടി ഞാൻ ജോലിക്ക് പോയി തുടങ്ങി പക്ഷേ അപ്പോഴും എനിക്ക് ടെൻഷൻ എൻ്റെ മക് ഈ ഓഫർ ലെറ്റർ ഈ സി ഒ ഇസ്റ്റ് പേപ്പറ് വരാത്തത് വലിയ വേദനയാണ് അതെൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കിടക്കുക എൻ്റെ മക്കളുടെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല ഒരു ദിവസം എൻ്റെ മോള് എന്നോട് പറയുക അമ്മച്ചിക്കറിയോ എൻ്റെ ഹൃദയത്തിലൊരു കല്ലാണ് അമ്മ ഇവിടുന്ന് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിവിടെ ചുറ്റുവട്ടത്തുള്ള ഒരു മുഴുവൻ എന്നോട് പറയാം നിനക്ക് കല്യാണം കഴിച്ച് പോയി കൂടെ പിന്നെ എന്തിനും നീ ഇപ്പം യൂറോക്ക് യു കെക്ക് പോകാൻ നിൽക്കണേ അതിലും നിനക്ക് കല്യാണം കഴിച്ച് പോകണതല്ലേ എന്തിനും ഈ പൈസ ഒക്കെ അതൊന്നും നടക്കാൻ പോണില്ല അതൊക്കെ പറ്റിക്കൽസാണെന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ മാനസികമായിട്ട് എല്ലാവരും തകർത്തു നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ പോലും നമ്മളെ തള്ളിക്കളഞ്ഞൊരവസ്ഥയിലേക്ക് അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മോളത് മാത്രം അത്രമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് അത് കഴിഞ്ഞ് ഞാൻ കൂടുതൽ ഇവളെയും കൊണ്ട് മനല്ലാത്ത മനസ്സോടെയാണ് എൻ്റെ അനീത്യനോട് പറഞ്ഞ കൃപാസനത്തിലേക്ക് വരാൻ പറഞ്ഞത് അപ്പം ഞാൻ നടക്കോ എനിക്ക് ഉടമ്പടി എന്നൊക്കെ പറഞ്ഞ എനിക്കൊന്നും അത്രയ്ക്ക് അങ്ങട എന്നെ സംബന്ധിച്ച് എനിക്ക് നടത്താം ശരിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷെ ഞാൻ പോകുന്നു അവളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇവിടെ വന്ന് എടുത്തിട്ടും എൻ്റെ ആകുലത ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ആകുലത മുഴുവൻ സി ഒ എസ് വരാമോ ഇനി നാണം കെടാവോ മനുഷ്യരുടെ മുന്നിൽ നാണം കെടാവോ എന്നൊക്കെയാണ് എൻ്റെ ചിന്തകൾ ഞാൻ ഇവിടെ വണ്ടി കയറിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഞങ്ങൾ ചെല്ലുന്നത് നാല് ഇരുപത്തിരണ്ടിനാണ് ആറ് ഇരുപത്തിരണ്ടായിപ്പോൾ മോളുടെ ഫോണിൽ മെസ്സേജ് വന്നേക്കാം നിൻ്റെ സി ഒ ഇസ് പേപ്പർ റെഡിയാണെന്ന് ക്യാഷ് റെഡി പറഞ്ഞു അപ്പോൾ പിന്നെ ഞങ്ങൾ ക്യാഷിനുള്ള ഓട്ടപ്പാച്ചിലായി ക്യാഷിന് എൻ്റെ കയ്യിലാകെ ഞാൻ കുത്തൊരു കൂട്ടിയിട്ടൊക്കെ ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ഒപ്പിച്ച് കറക്റ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ വേണമായിരുന്നു ബാക്കി പൈസ എനിക്ക് പോരാ അപ്പം ഞാൻ സൊസൈറ്റിയിൽ ഒരുപാട് പ്രാവശ്യം ഞാനും എൻ്റെ മോനും ഹസ്ബൻഡും ഒക്കെ ഇങ്ങനെ കയറി ഇറങ്ങി അപ്പം അവർ ഞങ്ങളോട് പറഞ്ഞത് നാല് സെൻറ് സ്ഥലത്തിൽ ഒരു വീടുണ്ട് ശരിക്കും വഴി പോലും ഇല്ല നിങ്ങൾക്ക് എങ്ങനെയാണ് ലോൺ തരണേന്ന് വെച്ചു ആ സാറ് ഒരുപാട് ഞങ്ങൾ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചു കുറേ പേരുടെ മുന്നിൽ നാണം നിറയും കിട്ടും പക്ഷെ അവർ പൈസയൊന്നും തന്നിയില്ല അപ്പം എനിക്ക് വേഷം എനിക്ക് അപ്പം എൻ്റെ മോൻ എന്നോട് പറഞ്ഞു അമ്മച്ചി ഇത്രയാക്കിയ ദൈവത്തിനറിയാതെ പിന്നെ എന്തിനാ അത് അവളുടെ സമയം ആവുമ്പോൾ ദൈവം എല്ലാം അടുപ്പിച്ച് തരും അമ്മ ശക്തമായിട്ടിരിക്കും ധൈര്യമായിട്ടിരിക്കും അപ്പം ഞാൻ വീണ് പോകുന്നു കാണുമ്പോൾ എൻ്റെ മക്കൾ എനിക്ക് അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു അപ്പം ഹസ്ബൻ്റിനാണെങ്കിൽ ചെറിയ കാര്യം വരുമ്പോൾ എനിക്ക് ടെൻഷനാണ് അപ്പം ഞാൻ പകുതി കാര്യങ്ങൾ എൻ്റെ ടെൻഷനൊന്നും പുള്ളിയുടെ അടുത്ത് അങ്ങനെ പറയത്തില്ല പുള്ളിക്ക് വിഷമമാണ് അത് കാരണം ഞാൻ തന്നെ സ്വയം തീരാറാണ് പതിവ് അത് കഴിഞ്ഞ് ഈ പേ പൈ പേ അത് കഴിഞ്ഞ് ഞാൻ വിശ് തലേതു ഈ ഉടമ്പടി എടുത്ത് അന്ന് രാത്രി ഞാൻ വീട്ടിലിരുന്നപ്പം എനിക്ക് തോന്നാണ് എൻ്റെ ഉള്ളിൽ ഈ ജോലി റിസൈൻ ചെയ്യാനുണ്ടായ കാര്യങ്ങളുള്ള വ്യക്തികളോടൊക്കെ ചെറിയ ദേഷ്യം എനിക്കുണ്ടായിരുന്നു എന്നിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത വെറുപ്പ് തന്നവരോടെ പേരൊക്കെ അങ്ങ് എഴുതി വച്ചിട്ട് വിശുദ്ധ കുർബാനയിൽ പോയിട്ട് ഞാൻ പിറ്റേ ദിവസം തുടങ്ങി മുടങ്ങാതെ കുർബാനക്ക് പോയി വിശുദ്ധ കുർബാനയിൽ പോയിട്ട് ഞാൻ ഏറ്റവും ബാക്കിലിരിക്കും ബാക്കിലിരുന്നിട്ട് ചങ്ക് പൊട്ടി കരഞ്ഞു കർത്താവ് നീ എനിക്ക് ഒന്നില്ലെങ്കിൽ എൻ്റെ മോളുടെ വിസ ശരിയാക്കി തരാം പക്ഷേ എൻ്റെ മക്കളുടെ വിശ്വാസം നീ നഷ്ടപ്പെടുത്തരുത് കാരണം ഞാൻ മൂന്ന് വയസ്സിൽ തുടങ്ങി കുട്ടികളെ ബൈബിൾ വചനം പഠിപ്പിക്കാനും ബൈബിൾ വായിക്കാനും ബൈബിൾ കൊണ്ടുനടക്കാനും അത്രയും അവരെ പഠിപ്പിച്ചിട്ട് ഈ ഒരു വിസയുടെ പ്രശ്നം വരുമ്പോൾ എൻ്റെ മക്കളുടെ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് എനിക്ക് ഭയപ്പെട്ടു എനിക്ക് ഭയങ്കര ടെൻഷനായി അപ്പോൾ ഞാനതിനു വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ എൻ്റെ സങ്കടം മുഴുവൻ ഇവർ ദൈവത്തിൽ നിന്ന് അകന്നു പോവോ പോകുമോ എന്നായിരുന്നു പക്ഷേ ഞാനൊരു ജിസ്മരിയ എൻ്റെ മോള് അമ്പത് കൃപാ എന്തോട്ട കൃപാസന സാക്ഷ്യം കേൾക്കാമെന്ന് അവൾ നേർന്നിട്ടുണ്ടെന്ന് അവൾ തന്നെ അവളുടെ എന്നോട് പറയണേ അപ്പൊ എനിക്ക് സമാധാനമായി അവൾ എന്തായാലും ദൈവത്തിൽ ഒന്നും അകന്ന് പോയിട്ടില്ല വിസ കിട്ടിയില്ല കുഴപ്പമില്ല അവൾ എന്നാലും സാക്ഷ്യം കേൾക്കുന്നുണ്ടല്ലോ പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഫ്രീ ടൈമിൽ ബൈബിൾ വചനം എഴുതുമായിരുന്നു അപ്പം ഇവള് ഇരുന്ന് വചനം എഴുതണത് കുറച്ച് വീക്കായി അപ്പം എനിക്ക് പന്തി കിട്ടും അയ്യോ ഇനിയിപ്പോൾ വീണ്ടും അവളും അവൾ വിശ്വാസം നഷ്ടപ്പെട്ടു പിന്നെ ഞാൻ അവളുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവളുടെ പുസ്തകത്തിൽ മുഴുവൻ അവൾ വചനങ്ങൾ എഴുതിയേക്കാം അത് എഴുതുന്നുണ്ടായിരുന്നു പക്ഷെ എനിക്ക് ഇവളുടെ കാര്യത്തിലായിരുന്നു പേടി മുഴുവൻ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഇതൊക്കെ കുർബാന കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരാട്ടെ കരഞ്ഞ് ആ കവശയതയായിട്ട് ഞാൻ പള്ളീന്ന് ഏറ്റവും ഫസ്റ്റ് ചാടും പുറത്തേക്ക് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാരും ശ്രദ്ധിക്കരുത് ഞാൻ കരഞ്ഞതൊന്നാരും കാണത്തരുതെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ മോൾ എന്നോട് പറയാം അമ്മച്ചി സി ഒ എസ് പേപ്പർ വന്നു പേപ്പറ് തന്നിട്ട് കാശ് കൊടുത്താൽ മതിയ ചേട്ടന് അമ്മച്ചി അത് എഗ്രിമെൻറ്റ് വായിച്ചു അപ്പം നോക്കുമ്പോൾ അവൾക്കൊരു ഡ്യൂട്ടി ടൈമും സാലറിയും എല്ലാം വെച്ചിട്ട് ഒരു സി ഒ എസ് പേപ്പറ് ഡ്രാഫ്റ്റ് നമുക്ക് വന്നു ആ സമയത്ത് എനിക്ക് അഞ്ച് ലക്ഷം രൂപ ഷോർട്ട് ഉണ്ടായിരുന്നു ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്നപ്പോൾ അവർ എൻ്റെ മോളോട് ചോദിച്ചത് നീ ജനറൽ നേഴ്സിംഗ് അല്ലേ ബി എസ് സി അല്ലല്ലോ അപ്പം ജനറൽ നേഴ്സിങ്ങിന് അവരവിടെ കെട്ടി ദൈവത്തിനെ ഉയർത്താൻ ജനറൽ നേഴ്സിങ്ങും ബി എസ് സി നേഴ്സിങ്ങും ഒന്നും ഒന്നുമല്ല കാരണം ഇന്ന് എൻ്റെ മോൾ അവിടെ വർക്ക് ചെയ്യണോ അവിടുത്തെ ബി എസ് സി നേഴ്സിങ്ങിൻ്റെയും എം എസ് സി നേഴ്സിങ്ങിൻ്റെയൊക്കെ കൂടെയാണ് അപ്പം അന്ന് അയാ അങ്ങനെ അവരങ്ങനെ പറഞ്ഞ് നമുക്ക് കുറേ വേദനകളൊക്കെ തന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടൊരു ഫാമിലി ഞങ്ങളോട് പറഞ്ഞു ആ അവരുടെ മ കൊച്ചിൻ്റെ പേരിൽ അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റിട്ട കാശ് ഞങ്ങൾക്ക് ഒരു രേഖകളില്ലാണ്ട് ഈ തരില്ല എന്ന് പറഞ്ഞ സൊസൈറ്റിയിൽ എന്നെ പോയിട്ട് അവർ ഞങ്ങൾക്ക് എടുത്തു തന്നു അങ്ങനെ അവളുടെ കാശിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പിന്നെ വിസ വരുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷേ പിന്നത്തെ കാര്യങ്ങൾ വേഗം വേഗം നടന്നു പെട്ടെന്ന് വിസ വന്നു എൻ്റെ മോൾക്ക് പോവാൻ പറ്റി പോകാൻ പറ്റിയ സമയത്തും നമുക്ക് ടിക്കറ്റിനും പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ട് വന്നു അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഫാമിലി നമ്മളോട് പറഞ്ഞു നീ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണ്ട അവൾക്ക് ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടില്ലേ പൊക്കോളാൻ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ അവളുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ഭംഗി നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്ത് പറ്റി പക്ഷേ ഞങ്ങൾക്ക് കുറേ എന്താ പറയുക ശത്രുക്കളും ഈ ഒരു കൂടിയിട്ട് ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചു നമുക്കൊരുപാട് വേദനകൾ എല്ലാവരും തരാൻ തുടങ്ങി പക്ഷേ അതിലൂടെയൊക്കെ എൻ്റെ മക്കളെ ദൈവം ഒരുപാട് അനുഗ്രഹിച്ചു സഹനം എന്താണെന്നും എന്താണെന്നും എൻ്റെ മക്കളെ ദൈവം പഠിപ്പിച്ചു അതിലുപരി എന്നിലൊരു ഞാനെന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കുങ്കായിരുന്നു എൻ്റെ ജോലി ആ ജോലിയിൽ ഞാൻ എനിക്ക് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അഹങ്കാരമായിരുന്നു എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ എന്നോട് പറയും എനിക്കൊരു ജോലി ഉണ്ടല്ലോ ആ ജോലിയായിരുന്നു എൻ്റെ അഹങ്കാരം അപ്പം ഞാൻ ഈ നിയോഗം വെച്ചപ്പോൾ എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു നിയോഗം വെച്ചായിരുന്നു എന്നെ ഞാനൊന്നുമല്ല എന്ന് എൻ്റെ ദൈവം എന്നെ ആക്കിത്തീർത്തു ഒരുപാട് പരിഹാസങ്ങളും നീന്തനങ്ങളിലൂടെയൊക്കെ ദൈവം എന്നെ കടത്തിക്കൊണ്ടുപോയി പക്ഷെ ആ സമയത്തൊക്കെ എൻ്റെ മാതാവ് എൻ്റെ കൈമ പിടിച്ച് ഞാൻ തളർന്നു വീണു എന്ന് തോന്നുമ്പോൾ എൻ്റെ ഒരു ശക്തി പിടിക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു അതുപോലെ ഞങ്ങളുടെ ഓരോ പേപ്പർ വർക്ക് നടക്കുമ്പോഴും ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് ആരാധന ചാപ്പലിൻ്റെ ഫ്രണ്ടിലിരുന്ന് ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചതൊക്കെ ഒരു സീറോ ആയിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറി അതുപോലെ എൻ്റെ മകൾ ട്രെയി കഴിഞ്ഞ ആഴ്ച ആയിരുന്നു ഇപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി അവൾ ജോലിയിൽ കയറും ഇപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് ജോലിക്ക് കയറും അപ്പോൾ അങ്ങനെ ജനറൽ നേഴ്സായ ജനറൽ നേഴ്സാണെങ്കിലും അവൾ എല്ലാവരുടെ പോലെ തന്നെ ജോലി ചെയ്യുന്നത് ഒരു എക്സ്പീരിയൻസോ ഒന്നും തന്നെയില്ല ദൈവത്തിൻ്റെ കൃപ പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള വിശ്വാസം എനിക്ക് വർദ്ധിച്ചു ഞാനിപ്പോൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഈ നന്മ നിറഞ്ഞറിയുമ്പോൾ ഒക്കെ ഭയങ്കര മടിയായിരുന്നു ഞാൻ വചനമാണ് കൂടുതൽ ചൊല്ലാം അപ്പോൾ ഇപ്പോൾ ഞാൻ ഓരോ പേഷ്യൻസ് വരുമ്പോഴും എനിക്ക് അവർക്ക് ഓരോ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ജപമാല ചൊല്ലാൻ തുടങ്ങി അങ്ങനെ എന്നെ ഒരുപാട് ദൈവത്തിലേക്കും പരിശുദ്ധ അമ്മയിലേക്കും അടുപ്പിച്ച എൻ്റെ ഈ മാതാവിനും എൻ്റെ ഈശോയ്ക്കും നന്ദി പിന്നെ ഒരുപാട് എനിക്ക് കൃപാസനത്തിലേക്ക് എത്തിച്ച എൻ്റെ അനുജത്തിയോടാണ് എനിക്ക് എൻ്റെ കരച്ചിൽ മുഴുവൻ ഞാൻ എൻ്റെ അനുജത്തിയുടെ അടുത്താൽ പറയുക അമ്മച്ചയ്ക്ക് വിഷമം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടും ആങ്ങളേക്ക് സങ്കടം ഉണ്ടാവേണ്ടെന്ന് വിചാരിച്ചിട്ട് ആരോടും ഒന്നും പറയത്തില്ല പക്ഷെ അനുയുത്തി എൻ്റെ ഒപ്പം കരയുമായിരുന്നു എൻ്റെ നന്ദിയൊക്കെ അവളോടാണ് അവളോട് ഓ പിന്നെ എനിക്ക് ഞാൻ ഒരാളോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ട് അവർ വന്നു ഉടമ്പടി എടുത്തു പിന്നെ എൻ്റെ മോൾക്ക് ഓവറിസിസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഓവറിസിസ്റ്റ് രണ്ട് വശത്തായിരുന്നു അവൾക്ക് ഭയങ്കര വേദനയായിരുന്നു ഇടയ്ക്ക് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ വിളോട് പറഞ്ഞു യു കെക്ക് പോണേക്ക് മുന്നേ ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഈ രണ്ട് ഓവറിൽ അവൾക്ക് ഓവർ ഓവറിസിസ്റ്റ് ഉണ്ടായിരുന്നു അപ്പോൾ ഓവർ സിസ്റ്റർ സ്കാൻ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പറ്റിയിട്ട് അവളെ സ്കാനിങ്ങിന് വിട്ടെ അവിടെ ചെന്നപ്പോൾ അങ്ങനെ ഒരു ഓവർ സിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി അപ്പോൾ അങ്ങനെ ഒരു വേദനയോട് കൂടി പോയി കഴിഞ്ഞ് എനിക്ക് സങ്കടം എന്നിട്ട് രണ്ട് പ്രാവശ്യം അവൾക്ക് സംശയം വന്നിട്ട് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു സ്കാനിങ് അപ്പോൾ അതിൽ ഓവർ സിസ്റ്റ് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനനുഗ്രഹിച്ച പരിശുദ്ധാവിനും യേശുവിനും ഒരായിരം നന്ദി യേശോയ്ക്ക് അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം മരുന്നുടമ്പടിയിലൂടെ കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട മനോഭാവത്തെയും ധാരണയെ കുറിച്ചാണ് ഈ അമ്മയിലൂടെ നമ്മളെ അപ്പോൾ സാക്ഷ്യം കേട്ടത് ഒരു ഉടമ്പടി ബന്ധത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി നമ്മുടെ മുൻഗണനകൾ അനുഗ്രഹങ്ങൾ മാത്രമാണെങ്കിൽ അതൊരിക്കലും നിലനിൽക്കുന്നതല്ല അതിനെ നമ്മൾ ഒരിക്കലും ഈശോയെ അമ്മയെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള പല മേഖലകളിലും നമ്മൾ ഈ ഒരു മുൻഗണന ഈശോയ്ക്കും അമ്മയ്ക്കും ആയി മാറുമ്പോഴാണ് നമ്മളിവിടെ സമർപ്പിക്കുന്ന നിയോഗങ്ങളൊക്കെ നമുക്ക് അതിവേഗം ലഭിക്കുന്നത് അപ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നതെങ്കിൽ മരിയനുടമ്പടിയിലൂടെ നമ്മൾ പൂർണ്ണമായിട്ട് ഈശോയും അമ്മയുമായിട്ടൊരു ബന്ധമാണ് സ്ഥാപിക്കുന്നതെങ്കിൽ അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ നമ്മൾ നോക്കുന്നത് ഈശോ അമ്മയും ആണെങ്കിൽ ഈശോയും അമ്മയും നോക്കുന്നത് നമ്മുടെ ജീവിതത്തെ മുഴുവനുമാണ് മരുന്നുടമ്പടി അതാണ് നമുക്ക് നൽകുന്ന ഉറപ്പ് കാരണം ഈശോയിലേക്കും അമ്മയിൽ നമ്മുടെ എല്ലാ നമ്മുടെ ബാഹ്യമായ നേത്രങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും പെട്ട് നമ്മൾ ഈശോയിലേക്കും അമ്മയിലേക്കും മാത്രം നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുന്നെങ്കിൽ പിന്നീട് നമ്മൾ കാണാൻ പോകുന്നത് വലിയ വലിയ മാറ്റങ്ങളാണ് കാരണം ഈശോ കൂടെ വരുന്നത് അമ്മ കൂടെ വരുന്നത് അമ്മ കരുതുന്നത് അമ്മ സംരക്ഷിക്കുന്നത് ഈശോ നമ്മുടെ ഒപ്പം നടന്ന് നമ്മുടെ ഏത് വേദനകളും ഏത് പ്രയാസങ്ങളും പരിഹരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ സഹോദരിയുടെ ഈ അമ്മയുടെ ഈ ഒരു മരുന്നുടമ്പടി എടുത്തതിന് ഫലമായി ലഭിച്ച സാക്ഷികളനുഭവങ്ങൾ വളരെ വളരെ വലുതാണ് ഒത്തിരി നീണ്ട സമയമെടുത്താണെന്ന് പറഞ്ഞത് എങ്കിൽ പോലും നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഈ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചത് ഒന്ന് എന്ത് ഉണ്ടെങ്കിലും ഉടമ്പടി ബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ധൈര്യമുണ്ടാകും കാരണം ഉടമ്പടി ബന്ധം നൽകുന്ന ധീരനും ശക്തനുമായിരിക്കണം എന്ത് പ്രതിസന്ധി വന്നാലും അതൊക്കെ തമ്പുരാൻ നോക്കിക്കോളും അമ്മമാതാവ് നോക്കിക്കോളും ഇവിടെ ഉടമ്പടി എടുത്ത് അന്ന് വൈകുന്നേരം ഒമ്പത് മാസമാണിവർ ഈ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് വേദന അനുഭവിച്ചത് മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ ചുറ്റുമുള്ളവരെ പരിഹാസിക്കുന്നു പല രീതിയിൽ ഇവരെ നൊമ്പരപ്പെടുത്തുന്നു സാമ്പത്തിക പ്രതിസന്ധി അതുപോലെ ഒത്തിരി മേഖലകളിൽ ഇവരെ തകർച്ച അനുഭവിക്കുന്നൊരു സമയമാണ് ഒൻപത് മാസക്കാലം ഇവർ ഈ വേദനയിലൂടെ കടന്നുപോയി അന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് അന്ന് വൈകുന്നേരം ആറ് ഇരുപത്തി രണ്ടിന് ഒരു നാല് ഇരുപത്തി നാല് മണിക്ക് ശേഷം ഒരു വീട്ടിലെത്തി ആറു മണി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് വരുന്നു സി ഒസ് പേപ്പറ് റെഡി ആയിട്ടുണ്ട് അതിൻ്റെ സാമ്പത്തികമാണ് പിന്നീട് കാണുന്നത് വലിയ വലിയ മാറ്റങ്ങളാണ് ഒരു സൊസൈറ്റി ബാങ്കിൽ ഇപ്പോൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു അവർ തരത്തില്ലെന്ന് പറഞ്ഞു പക്ഷേ അതേ ബാങ്കിലുടനെ ഒരു വ്യക്തിയിലൂടെ അവിടെ സാമ്പത്തികം ക്രമീകരിക്കപ്പെട്ടു അതുപോലെ തന്നെ പുറത്തേക്ക് പോകാനുള്ള സംവിധാനം മറ്റൊരു വ്യക്തിയിലൂടെ ഒരുക്കപ്പെട്ടു സാമ്പത്തികമായിട്ടും ഒക്കെ അവിടെ പരിശുദ്ധ അമ്മയും ഈശ്വയും നേരിട്ടിടപെടുന്ന മനസ്സിലാണ് പിന്നെ മകൾ വിശ്വാസത്തിൽ ഈ അമ്മ പറഞ്ഞൊരു കാര്യം പ്രധാനമായിട്ട് എന്നെ ആകർഷിച്ച ഒരു കാര്യം ഈ ഉടമ്പടി എടുക്കുന്നവർ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് അതിനെ സംബന്ധിച്ച ആറ് നിയോഗങ്ങൾ കിട്ടിയോ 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 എന്നുള്ളതാണ് പക്ഷേ ഈ അമ്മ ഇതിനേക്കാൾ ഉപരിയായിട്ട് പറഞ്ഞത് എൻ്റെ മകളുടെ വിശ്വാസം പോകുന്നുണ്ടോ പോകുന്നുണ്ടോന്ന എൻ്റെ വിശ്വാസം പോകുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു അവരുടെ വിശ്വാസം വർദ്ധിക്കണം അതായിരുന്നു ഫോക്കസ് ചെയ്തത് അതിലൂടെ ആ മകൾ വിശ്വാസത്തിലേക്ക് വന്നു പിന്നെ അടയാളങ്ങളിലൂടെ അമ്മമാതാ വിശോയി സംസാരിച്ചു ഡെബട്ടിവ് പ്രത്യേകിച്ചും മകളുടെ സിസ്റ്റർ ഓവറിലുണ്ടായിരുന്നു രണ്ട് ഓവറിലുണ്ടായിരുന്നു സിസ്റ്റർ ഉടമ്പടി തേയിലത്താൽ അതും പരിപൂർണമായിട്ട് സൗഖ്യമാക്കപ്പെട്ടു അപ്പോൾ അമ്മ ഈശോയും ഈ മരീനുടമ്പടിയിലൂടെ ഇവർ കർത്താവിനെ സമർപ്പിച്ച് പരിപൂർണ അമ്മയും ഈശോയും പിൻഗമിച്ചുകൊണ്ട് അനുഗമിച്ചുകൊണ്ട് ഈശോയുടെ വാചനങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോയുടെ വചനത്തിൽ വളരാൻ ശ്രമിച്ചപ്പോൾ അമ്മ മാതാവ് ഈശ്വരം ചെയ്തു കൊടുത്ത ഈ വലിയ അനന്ത നന്മകൾക്ക് അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവ് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തൃത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കരമടിച്ച് അവിടെത്തെ ആരാധിക്കാം ഈശോയെ നന്ദി